ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ kcyl അതിരൂപത പ്രസിഡന്റ് ശ്രീ ജോണീസ് പി സ്റ്റീഫൻ പാണ്ടിയാങ്കുന്നേൽ, KCYLൻ്റെ ഇടവക ഫൊറോന അതിരൂപതാതല ഭാരവാഹികളെ, ബഹുമാനപ്പെട്ട ഷെല്ലി സാറെ, ചാപ്ലിൻ ദിനേശച്ച, ബഹുമാനപ്പെട്ട വൈദികരെ, സിസ്റ്റേഴ്സ്, kcc ഭാരവാഹികളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, ആദ്യമായി kcyl സംഘടനയ്ക്ക് ജന്മദിന ആശംസകൾ ഞാൻ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. kcyl സംഘടന ജന്മമെടുത്തിട്ട് 56 വർഷം ആകുന്ന ഈ അവസരത്തിൽ ഈ സംഘടനയുടെ ഉത്ഭവത്തെക്കുറിച്ചും അതിൻ്റെ ലക്ഷ്യങ്ങളെക്കുറിച്ചുമൊക്കെ ചിന്തിക്കുവാനും ആ ലക്ഷ്യങ്ങൾ നിറവേറ്റുവാനുള്ള നിശ്ചയദാർഢ്യത്തോടുകൂടി മുന്നോട്ട് പോകുവാനുമുള്ള ഒരവസരമാണ് ഈ ജന്മദിന ആഘോഷങ്ങളിലൂടെ നാം ലക്ഷ്യം വയ്ക്കുക. ഈ അവസരത്തിൽ പുന്നത്തുറ ഇടവകയെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. ബഹുമാനപ്പെട്ട ജെയിംസ് ചെരുവേശിൻ്റെ നേതൃത്വത്തിൽ 4 നൂറ്റാണ്ടിൻ്റെ ഒരു ചരിത്രം ആഘോഷിക്കുന്ന അവസരമാണ്, ചതുർശതാബ്ദി ആഘോഷമാണ്. ഈ ചതുർശതാബ്ദി ആഘോഷമാക്കുന്ന അവസരത്തിൽ നമ്മുടെ അതിരൂപതയിലെ knanaya സമുദായത്തിലെ സംഘടനകളുടെ കൂട്ടായ പ്രവർത്തനങ്ങൾക്ക് ഈ ഇടവക വേദിയാകുന്നു എന്നുള്ളതും ഏറെ സന്തോഷകരമായ കാര്യമാണ്. ചതുർശതാബ്ദിയുടെ മംഗളങ്ങൾ ഈ ഇടവകക്കാർക്കെല്ലാം ഞാൻ സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്. കുമ്മനത്ത് ഇട്ടൂപ്പച്ചൻ്റെ നേതൃത്വത്തിൽ 400 വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ഒരു ദേവാലയം പണിയുവാനുണ്ടായിരുന്ന സാഹസം ചിന്തിക്കുമ്പോൾ അതിനേക്കാളൊക്കെ എത്രയോ എളുപ്പമാണ് ഇന്നത്തെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളെന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ, കാഠിന്യമുള്ള പ്രയാസമുള്ള സാഹചര്യങ്ങളിൽ നമ്മുടെ സമുദായത്തിന് ശക്തി പകരുവാനായിട്ട്, അതിനെ ഒരുമിച്ച് നിർത്തുവാനായിട്ട്, സ്നേഹ കൂട്ടായ്മയിലുള്ള ക്രൈസ്തവ ഐക്യമായിട്ട് വരുത്തുവാനായിട്ട് ഇടവക സ്ഥാപിക്കുവാൻ പരിശ്രമിച്ച കുമ്മനത്തച്ഛൻ്റെ ആ ചൈതന്യം ഇന്ന് knanaya യുവജന സംഘടന അതിൻ്റെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ ആ ചൈതന്യം ഏറ്റുവാങ്ങിക്കൊണ്ട് നമുക്ക് നമ്മുടെ യുവജനങ്ങളെ knanaya ചൈതന്യത്തിൽ വളർത്തുവാനുള്ള, വളരുവാനുള്ള നല്ല തീരുമാനമെടുക്കാൻ സാധിച്ചാൽ അതേറെ അനുഗ്രഹീതമായിരിക്കും. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ നമ്മുടെ അമൽ സണ്ണി പറഞ്ഞതുപോലെ യുവത്വം എന്ന് പറയുന്നത് നിശ്ചയദാർഢ്യത്തോടെ തീരുമാനങ്ങൾ എടുക്കാനും നടപ്പിലാക്കാനുമുള്ള ഒരു കാലഘട്ടമാണ്. എങ്കിൽ തീർച്ചയായിട്ടും പ്രിയ യുവജനങ്ങളെ, നിങ്ങൾക്കെടുക്കുവാനുള്ള നല്ല തീരുമാനം knanaya കത്തോലിക്ക യുവജന സംഘടനയുടെ അംഗങ്ങൾ എന്നുള്ള നിലയിൽ ഈ സമുദായത്തിൻ്റെ പൈതൃകങ്ങൾ അല്പം പോലും കോട്ടം കൂടാതെ വാട്ടം കൂടാതെ സൂക്ഷിക്കുവാനുള്ള നല്ല തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചാൽ ഈ ജന്മദിനാഘോഷം വലിയ നന്മയ്ക്ക് കാരണമാകും. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഞങ്ങൾ നമ്മുടെ അൽമായ സംഘടനാ നേതാക്കളുമൊത്ത് ജോണി സ്റ്റീഫൻ ഉൾപ്പെടെ റോമിൽ പോയി സംസാരിച്ച അവസരത്തിൽ നമ്മുടെ നൂറ്റാണ്ടുകളായി പഴക്കമുള്ള ആ ആചാരം, സ്വവംശ വിവാഹ നിഷ്ഠ, അതിലുണ്ടാകുന്ന വിള്ളലുകളാണ് നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ തടസ്സമാകുന്നത് എന്ന് വളരെ വ്യക്തമായി അവർ നമ്മോട് പറയുകയുണ്ടായി. പരിശുദ്ധ റോമാ സിംഹാസനത്തെ സംബന്ധിച്ചിടത്തോളം knanaya സമുദായത്തിൻ്റെ ആചാരങ്ങളോ knanaya സമുദായത്തിൻ്റെ മുന്നോട്ടുള്ള പുരോഗതിയോ അതിന് തടസ്സമല്ലെന്ന് മാത്രമല്ല, അതിനെ അവർ പ്രോത്സാഹിപ്പിക്കുകയാണ്. പക്ഷേ ഉറച്ചു നിൽക്കുവാനായിട്ട്, കരുത്തോടെ നിൽക്കുവാനായിട്ട്, തീരുമാനങ്ങളിൽ മാറ്റം കൂടാതെ നിലനിൽക്കുവാനായിട്ട് നമുക്ക് സാധിക്കുമെങ്കിൽ നാം ആഗ്രഹിക്കുന്ന എല്ലാ നന്മകളും നേടിയെടുക്കുവാൻ സാധിക്കുമെന്ന് റോം നമ്മോട് പറയുകയുണ്ടായി. അതുകൊണ്ട് ഇതൊരു നല്ല അവസരമായിട്ട് മാറണം. ഈ യുവജന ദിനത്തിൽ, പ്രത്യേകിച്ചും ഈ ഒരു ജന്മദിനാഘോഷവേളയിൽ knanaya സമുദായത്തിൻ്റെ യുവജനങ്ങൾ എന്നുള്ള നിലയിൽ നാളെ knanaya സമുദായത്തിൻ്റെ പൈതൃകം നമ്മുടെ മക്കളിലേക്ക് പകർന്നു കൊടുക്കുവാൻ അവകാശപ്പെട്ടവരെന്നുള്ള നിലയിൽ അവർക്ക് വേണ്ടിയിട്ട് നല്ല തീരുമാനമെടുത്തുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പിതാക്കന്മാരുടെ ആ ഒരു ഉറച്ച മുദ്രാവാക്യം, അല്ലെങ്കിൽ ഞങ്ങളുടെ പിതാക്കന്മാരുടെ ആ ഒരു ഉറച്ച തീരുമാനം ഒരു കുറവില്ലാതെ നിലനിർത്തും എന്നുള്ള ആ നിശ്ചയദാർഢ്യത്തിലേക്ക് കടന്നു വന്നാൽ തീർച്ചയായിട്ടും എല്ലാ പരാതികളും എല്ലാ പ്രതിസന്ധികളും പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ജന്മദിനം ആഘോഷിക്കുമ്പോൾ തീർച്ചയായിട്ടും എന്തിനു വേണ്ടിയാണ് ഈ kcyl സംഘടന സ്ഥാപിതമായത് എന്നുള്ളതിനെക്കുറിച്ച് ഓരോരുത്തരും ചിന്തിക്കുകയും ആ ലക്ഷ്യങ്ങളോട് വിശ്വസ്തത പുലർത്തുവാനായിട്ടുള്ള തീരുമാനമെടുക്കുകയും ചെയ്യുക അനിവാര്യമാണ്. സാമുദായിക കൂട്ടായ്മയെ ശക്തിപ്പെടുത്തുവാനായിട്ട് വിശ്വാസ വളർച്ചയുടെ അത്യാവശ്യം എത്രമാത്രമുണ്ട് എന്ന് ആദ്യകാല knanaya കത്തോലിക്ക യുവജന സംഘടനയുടെ പ്രവർത്തനങ്ങൾ നമുക്ക് വഴിതെളിച്ചു തരുന്നുണ്ട്. വിശ്വാസത്തിൽ വളർത്തുക, വിശ്വാസം പ്രഘോഷിക്കുക, വിശ്വാസം പ്രഖ്യാപിക്കുക, ഇത് യുവജന സംഘടനയുടെ, knanaya കത്തോലിക്ക യുവജന സംഘടനയുടെ അടിസ്ഥാന സ്വഭാവമായിരുന്നു. കത്തോലിക്ക വിശ്വാസത്തോടുള്ള ആ ഒരു വലിയ പ്രതിബദ്ധത ജീവിച്ചുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ സാമുദായിക പാരമ്പര്യം പുലർത്തുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതുകൊണ്ട് ഈ അവസരത്തിൽ വളരെ മനോഹരമായിട്ട് നെല്ലും നീരും എന്നുള്ള ആ പ്രവർത്തനത്തിലൂടെ നമ്മുടെ ആചാരങ്ങളെ ഓർക്കുവാനും വ്യക്തതയോടെ അനുഷ്ഠിക്കുവാനും മറ്റുള്ളവർക്ക് മാതൃകയാക്കുവാനും നിങ്ങൾ അവസരമൊരുക്കിയതിൽ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം ഈ kcyl സംഘടനയുടെ എന്തിനു വേണ്ടി ആ സംഘടന സ്ഥാപിക്കപ്പെട്ടു എന്നുള്ളത് ചിന്തിച്ചുകൊണ്ട് അത് എപ്രകാരം ഇന്നത്തെ സാഹചര്യത്തിലും കാലഘട്ടത്തിലും ഒരു കുറവ് കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് സാധിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനായി നമ്മളെ തന്നെ സമർപ്പിക്കുവാൻ സാധിക്കുമ്പോഴാണ് ഈ ജന്മദിനാഘോഷം അർത്ഥപൂർണമായി തീരുന്നത്. നിങ്ങൾ ഓരോരുത്തരും ഇവിടെ നിന്ന് ഏറ്റുവാങ്ങുന്ന ഈ സാമുദായിക പൈതൃകത്തിന്റെ ചൂടും ചൂരും നിങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് knanaya സമുദായത്തെ മുന്നോട്ട് നയിക്കുവാൻ ശക്തരാകട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കുവാനുള്ളത്. എല്ലാ സാഹചര്യങ്ങളിലും സഭയോടും knanaya സമുദായത്തോടും ചേർന്ന് നിന്ന് വളരുവാനും അതിൻ്റെ മഹത്വം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പ്രഘോഷിക്കുവാനും knanaya യുവജനതയ്ക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാ നന്മയും നേർന്നുകൊണ്ട് ഈ സമ്മേളനം ഞാൻ നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.